ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കും സാദര നമസ്കാരം. എല്ലാ പ്രേക്ഷകരെയും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് നിലവിളക്കിൻ്റെ പ്രാധാന്യമായിരുന്നു. ദീപപ്രോജ്വലനം നടത്താത്ത വിളക്ക് വിളക്കല്ല എന്ന് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു. എന്താണ് ദീപത്തിൻ്റെ പ്രാധാന്യം? നമുക്കറിയാം, നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അഗ്നിസാക്ഷിയായിട്ടാണ് കർമ്മം ചെയ്യുന്നത്. അഗ്നി ഈശ്വരനാണ്. എങ്ങനെയാണ് അഗ്നി ഈശ്വരനാകുന്നത്? നമ്മൾ അഗ്നി ഈശ്വര തത്വമായതുകൊണ്ടാണ് നമ്മൾ അഗ്നിസാക്ഷിയായി ഏത് കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത്. അഗ്നി ഈശ്വരനാകുന്നത് സർവചരാചരങ്ങൾക്കുള്ളിലും ഈശ്വരൻ അഗ്നിരൂപേണ കുടികൊള്ളുന്നു എന്ന് ഭാരതീയർ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് മഹാനാരായണ ഉപനിഷത്തിലൊരു മന്ത്രമുണ്ട്, അണോരണിയാൻ മഹതോ മഹിയാൻ ആത്മാ ഗുഹായ നികിതോസ്യ ജന്തു. അണോരണിയാൻ, അണുക്കളിൽ വെച്ച് ഏറ്റവും അണുവായത്, മഹതോ മഹിയാൻ, മഹത്തായതിൽ വെച്ച് ഏറ്റവും മഹത്തായത്, ആത്മാ ഗുഹായ നികിതോസ്യ ജന്തു, സർവചരാചരങ്ങൾക്കുള്ളിലും അഗ്നിരൂപേണ വർത്തിക്കുന്ന ആ ഈശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിന് സാരം. ഈ മന്ത്രത്തെ നമ്മൾ അല്പം കൂടൊന്ന് ആഴത്തിൽ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ചില ശാസ്ത്ര രഹസ്യം കൂടിയുണ്ട്. അണോരണിയൻ, അണുക്കളിൽ വെച്ച് ഏറ്റവും അണുവായത്, അതിന് നമ്മൾ പറയുന്ന ഒരു പേരുണ്ട്, പരമാണു. മഹതോ മഹിയാൻ, പരമാണുവിന് ഇംഗ്ലീഷിലൊരു പേരുണ്ട്. കെമിസ്ട്രി പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും ആറ്റം എന്ന് പറയും. ആറ്റത്തിൽ രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട് ഒരാറ്റത്തിനുള്ളിൽ: ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ. അതിനുള്ളിൽ ഒരു സെൻട്രൽ പോയിന്റ് ഉണ്ട്.
അതിനെ പറയുന്ന പേരാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് അഗ്നിയാണ്. ഈ അടുത്ത നാളിൽ അമേരിക്കൻ ശാസ്ത്ര മാസിക the nature report ചെയ്തു, ഏതെങ്കിലും ഒരു വസ്തുവിനെ അതിൻ്റെ പത്ത് ലക്ഷം മടങ്ങ് വലിപ്പത്തിൽ കാണിക്കാൻ തക്ക ശേഷിയുള്ള ഒരു മൈക്രോസ്കോപ്പിലൂടെ ഒരാറ്റത്തെ നോക്കിയാൽ അതിനുള്ളിലെ ന്യൂക്ലിയസ് ഒരു നക്ഷത്രം പോലെ തിളങ്ങുന്നത് കാണാം. അപ്പോൾ സർവചരാചരങ്ങൾക്കുള്ളിലും ഈശ്വരൻ ജ്യോതിർമയ സ്വരൂപനായി കുടികൊള്ളുന്നു. ഇതാണ് സർവചരാചരങ്ങളിലും ഈശ്വരനെ ദർശിക്കുന്ന പാരമ്പര്യമാണ് ഭാരതീയൻ്റേത് എന്ന് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇത് അഗ്നിയാണ്. ഈ അഗ്നിതത്വമാണ് ഈശ്വരതത്വം. അതുകൊണ്ടാണ് മുമ്പ് ഞാൻ പറഞ്ഞത്, അണോരണിയൻ മഹതോ മഹിയൻ ആത്മാ ഗുഹായ നികിതോസ്യ ജന്തു. ഇതിൻ്റെ മലയാളവൽക്കരിക്കപ്പെട്ട ഒരു കീർത്തനം നമ്മൾ നിരന്തരം ചൊല്ലാറുണ്ട്. പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ നിത്യം. പരമാണു പൊരുളിൽ സ്ഫുരിക്കുന്ന ആ ചൈതന്യത്തെയാണ്, ആ ചൈതന്യമാണ് എനിക്കെപ്പോഴും ശരണമായി തീരുന്നത്. അപ്പോൾ സർവചരാചരങ്ങൾക്കുള്ളിലും ഈശ്വരൻ ജ്യോതിർമയ സ്വരൂപനായി കുടികൊള്ളുന്നു. ഇതാണ് അഗ്നിതത്വം. അഗ്നി ഈശ്വരനാണ്. ആ ഈശ്വരനായതുകൊണ്ട് അഗ്നിയെ നാം ഉപാസിക്കുന്നു. മുമ്പ് ഞാൻ സൂചിപ്പിച്ചു, സർവചരാചരങ്ങൾക്കുള്ളിലും ഈശ്വരൻ ജ്യോതിർമയ സ്വരൂപേണ കുടികൊള്ളുന്നു. അതിൻ്റെ രഹസ്യമാണ് ഇത്. പതിനായിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ ഭാരതീയർ ദർശിച്ചതിൻ്റെ ആ ഫലമാണ്. ഋഗ്വേദത്തിലെ ആദ്യത്തെ മന്ത്രം പോലും എന്താണ്? ഓം അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്തിജം ഹോധാരം രത്നധാധമം. ഇതാണ് അഗ്നിയുടെ രഹസ്യം. സർവചരാചരങ്ങളിലും ഈശ്വരൻ ജ്യോതിർമയ സ്വരൂപനായിട്ടാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ ഹോമത്തിനു വേണ്ടി തയ്യാറാക്കിയൊരു മന്ത്രമുണ്ട്. ഓം അഗ്നയേ തവയത്തേജസ്ത ബ്രഹ്മം അതസ്തം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വയി ഇന്ദ്രിയാണി മനോബുദ്ധിർരതിർ സപ്തജിഹ്വ ത്വയി വിഷയാതി ഇതി സഹിതുർജുഹോമി ത്വം ന പ്രസീത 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 ശ്രേയശ്ച പ്രേയശ്ച പ്രേയശ്ച സ്വാഹ. അപ്പോൾ ഈ മന്ത്രം, അല്ലയോ അഗ്നയെ, അങ്ങ് പ്രത്യക്ഷ ബ്രഹ്മമാണെന്ന് ഞാൻ അറിയുന്നു. സർവചരാചരങ്ങൾക്കുള്ളിലും അഗ്നിരൂപേണ അങ്ങ് കുടികൊള്ളുന്നു എന്ന് ഞാൻ അറിയുന്നു. അങ്ങ് ബ്രഹ്മതത്വമാണ്, എല്ലാത്തിനും സാക്ഷിഭൂതനായി വർത്തിക്കുന്ന ചൈതന്യമാണങ്ങ്. അപ്പോൾ എൻ്റെ എല്ലാ വൃത്തികളെയും പ്രചോദിപ്പിക്കുന്ന ആ പ്രധാന ഘടകമാണ് അങ്ങ് എന്നറിയുന്നു. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ സാരം. അപ്പോൾ ഞാൻ തുടക്കത്തിലെ സൂചിപ്പിച്ചത്, നമ്മുടെ ജീവിതത്തിൽ സർവതിലും നമ്മുടെ ഉള്ളിലും എന്താണ് വേണ്ടത്? ജ്ഞാനാഗ്നിയാണ് വേണ്ടത്. ഈ ജ്ഞാന തൃഷ്ണ, അത് താത്വിക തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ജ്ഞാനതൃഷ്ണയാകുന്ന ഈ അഗ്നിയിൽ ജ്ഞാനമാകുന്ന ഹവിസ് വീണ് അത് വീണുകൊണ്ടിരുന്നു എന്നാണ് രാജർഷിയായ ജനകന്റെ സദസ്സിലുണ്ടായിരുന്ന യാജ്ഞവൽക്യൻ പോലും പറയുന്നത്. അപ്പോൾ ഈ തലത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എത്രയോ മഹത്തരമായ തത്വരഹസ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സനാതനധർമ്മ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഇത് അറിയുകയും ആചരിക്കുകയും ചെയ്യണം. അങ്ങനെ ആചരിച്ച് ഇത് വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം, അതായത് പ്രതിബദ്ധ നമുക്ക് പ്രതിബദ്ധത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇത് മനസ്സിലാക്കി എല്ലാവരും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എല്ലാവർക്കും സാദര നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.